നമ്മുടെ രാജ്യത്താകെ പഴയ ചാതുർവർണ്യത്തേക്ക് മടങ്ങിപ്പോകുന്ന ഒരു സ്ഥിതിഗതി വന്നിട്ടുണ്ടല്ലോ. അത് മേലുദ്യോഗസ്ഥന്മാരുടെ മനസ്സിലുമൊക്കെ അത്തരത്തിലുള്ള സ്ഥിതിയാണ് ഈ സംഭവങ്ങളുടെ ആധാരം. സംഭവങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാ മാധ്യമങ്ങളും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. എന്തായാലും ഈ ഉദ്യോഗസ്ഥൻ, അസിസ്റ്റന്റ് ജനറൽ മാനേജർ എന്ന് പറയുന്ന ഈ ഉദ്യോഗസ്ഥനെ മാത്രമല്ല, മറ്റ് മൂന്ന് ഉദ്യോഗസ്ഥരെയും ഇവർ സ്ഥലം മാറ്റി ലോ- നോർത്ത് ഇന്ത്യയിലേക്ക് സ്ഥലം മാറ്റം നടത്തിയിരിക്കുകയാണ്. നിരവധി അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. ക്ലറിക്കൽ ജീവനക്കാരെ ശാഖയുടെ പുറത്തു പോയി ബിസിനസ് കൊണ്ടുവരാൻ പറയുന്നു. അത്തരത്തിൽ നിരവധി വിഷയങ്ങളിവിടെയുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അ- അനാവശ്യമായി യാതൊരു തരത്തിലുള്ള നിയമ നിയമവും പാലിക്കാതെ നിയമവിരുദ്ധമായി എടുത്തിരിക്കുന്ന ഈ ശിക്ഷാ നടപടികൾ പിൻവലിക്കണം. അതോടൊപ്പം നിയമവിരുദ്ധമായ രീതിയിൽ, അതായത് പണിയെടുക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെ അദ്ദേഹത്തിൻ്റെ ജാതിപ്പേര് ചൊല്ലി വിളിക്കുക, അദ്ദേഹത്തിനോട് അദ്ദേഹം ആ ജാതിക്കാരനായതുകൊണ്ട് അത്തരത്തിലുള്ള പണി ചെയ്യാൻ നിർബന്ധിക്കുക, അങ്ങനെയുള്ള ഒരാൾ ഈ ബാങ്കിൻ്റെ ഉള്ളിൽ വെച്ച് ആ ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുക, അവർക്കെതിരെ ഒരു കേസ് നടക്കുകയാണ്. ആ കേസിൻ്റെ ഭാഗമായി ഈ ശിക്ഷ നട- നടത്തിയ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണം. ബാങ്ക് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവരെ സംരക്ഷിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ച് ചെന്നൈയിലേക്ക് കൊണ്ടുപോയി, അടുത്ത ഉദ്യോഗസ്ഥനെയും സംരക്ഷിക്കാനുള്ള നീക്കം നടക്കുകയാണ്. അതുകൊണ്ടാണ് Bank Employees Federation of India, ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഓഫീസർമാർക്കിടയിൽ സംഘടനയില്ല. പക്ഷേ ബാങ്കിങ് മേഖലയിലെ ഒരു തൊഴിലാളിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രശ്നം വന്നാൽ അവിടെ Bank Employees Federation of India ഉണ്ടാകുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിരിക്കുന്നത്.